എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്ക് ലളിതാ സഹസ്രനാമം ശ്ലോകം നൂറ്റി പത്ത് മുതൽ പഠിക്കാം. എല്ലാവരും ലളിതാ സഹസ്രനാമത്തിൻ്റെ ബുക്കെടുത്ത് വാക്കുകൾ വേർതിരിച്ചതിന് ശേഷം അമ്മയുടെ നാമം പിന്നീട് നമുക്ക് ചേർത്ത് ജപിക്കാം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. സ്വാഹ സ്വതാ മധുർമേധ ശ്രുതി സ്മൃതിരനുത്തമ പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണ കീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക വിമർശരൂപിണി വിദ്യാ വിയദാദി ജഗത്പ്രസു സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരിണി അഗ്രഗണ്യ അചിന്ത്യരൂപ കലികൽമഷ നാശിനി കാർത്യായനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത താംബൂല പൂരിതമുഖി ദാഡിമീ കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തനിധിർ നിയന്ത്രി നിഖിലേശ്വരി മൈത്ര്യാദി വാസനാലഭ്യ മഹാപ്രളയ സാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാന ഘനരൂപിണി. അപ്പോൾ ചേർത്ത് ജപിക്കാം. സ്വാഹാ സ്വധാ മധുർമേധ ശ്രുതിസ്മൃതിരനുത്തമ പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക വിമർശരൂപിണി വിദ്യ വിയദാതി ജഗത്പ്രസൂ സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി അഗ്രഗണ്യാചിന്യരൂപ കലികൽമഷനാശിനി കാർത്യായനി കാലഹന്ത്രി കമലാക്ഷനിഷേവിത താംബൂലപൂരിതമുഖി ദാഡിമീ കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തനിധിർ നിയന്ത്രി നിഖിലേശ്വരി മൈത്ര്യാദിവാസനാലഭ്യ മഹാപ്രളയസാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.